തന്റെ കുടുംബത്തിനുണ്ടായ വലിയൊരു ട്രാജഡി കാരണം മൊത്തത്തിൽ മനസ്സുമടുത്ത് തളർന്നിരിക്കുന്ന ഒരാളാണ് നമ്മുടെ കഥാനായകൻ എബ്രഹാം ഓസ്ലർ. ഇങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലോട്ട് ഒരു സീരിയൽ കില്ലിങ്ങിന്റെ കേസ് വരുന്നതും അതിന്റെ അന്വേഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ മുന്നോട്ട് പോകുന്ന ഒരു കഥയാണ് തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളത്. അപ്പൊ എന്തായാലും സിനിമയിലെ മറ്റു വിശേഷങ്ങൾ എങ്ങനെയുണ്ട്, എനിക്ക് എങ്ങനെ ഫീൽ ചെയ്തു തുടങ്ങിയ വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. എങ്കിൽ മാത്രമേ റിലീസാവുന്ന ഇതുപോലെയുള്ള സിനിമകളും അതോടൊപ്പം ചെറിയ സിനിമകളിൽ നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 പുറത്തു വന്ന ഒരു മലയാളം സൈക്കോളജിക്കൽ ThrillR മൂവി ആയിട്ടുള്ള എബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ വിശേഷങ്ങളിലേക്കാണ് നോക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ പറ്റി ജസ്റ്റ് ഒന്ന് പറയുവാണെങ്കിൽ അഞ്ചാം പാതിര എന്നുള്ളൊരു സിനിമ മാത്രം പറഞ്ഞാൽ മതിയാകും. കാരണം നമ്മൾ മലയാളികൾക്കറിയാം ആ സിനിമ ഏത് ലെവലിൽ വന്നു, എത്രത്തോളം റീച്ച് ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഈ ഓസ്ലർ എന്ന് പറയപ്പെടുന്ന സിനിമയും ഒരു ThrillR കാറ്റഗറിയിൽ വരുന്ന സിനിമയൊക്കെ തന്നെയാണ്. പക്ഷേ അഞ്ചാം പാതിര തന്നൊരു എക്സ്പീരിയൻസിലോട്ടൊന്നും സിനിമ വരും എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ഈ കാറ്റഗറിയിലോട്ട് വരുമ്പോൾ ഒരു ഇമോഷണൽ ഡ്രാമ, അതായത് ഓസ്ലർ ഒരു ഇമോഷണൽ ഡ്രാമ മോഡിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് രണ്ടും ഒരു രണ്ട് രീതിയിൽ വരുന്ന സിനിമകളായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഓസ്ലർ എന്ന സിനിമയിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും അതുപോലെ തോന്നിയ മറ്റു ചില കാര്യങ്ങളിലേക്കൊക്കെ നോക്കാം. സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും ഒരു പെർഫോമൻസ് തന്നെയാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളിലൊന്ന്. എല്ലാവരും തന്നെ സിനിമയിൽ വന്ന ഇപ്പൊ ജഗദീഷ് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ജയറാം ആയാലും മമ്മൂട്ടി ആയാലും, മമ്മൂട്ടിയുടെ കേസ് ഇനി പറയാതിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല, ഓൾറെഡി ഇപ്പൊ എല്ലാവരിലോട്ടും എത്തിയത് എല്ലാവർക്കും അറിയാം സിനിമയിൽ മമ്മൂട്ടി ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ. അതുകൊണ്ട് അത് സ്പോയിലർ ആകുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരുടെയും പെർഫോമൻസ് നല്ലപോലെ തന്നെ തീർച്ചയായിട്ടും സിനിമയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യ പകുതിയൊക്കെ കാണുമ്പോൾ ആ ഒരു ത്രില്ലിംഗ് നമ്മളിൽ കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ നമ്മളിൽ നിലനിർത്താനായിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, മ്യൂസിക് കാര്യങ്ങളൊക്കെ സിനിമയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതും എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ എനിക്ക് അങ്ങനെ അത്രയും ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ എടുത്തു പറയാനായിട്ട് തോന്നിയില്ല. പിന്നെ തോന്നിയ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു കഥ കേൾക്കുമ്പോൾ, ഒരു കഥ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക, അപ്പൊ അതിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറിന്, അതായത് വില്ലൻ ക്യാരക്ടറിന് അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കണം അയാൾക്കത് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ അയാൾക്കത് കിട്ടിയത് നന്നായി എന്നൊരു ഫീലിംഗ് നമുക്ക് തോന്നിയാൽ ഓക്കെ. പക്ഷെ ഇതിൽ വരുമ്പോ, ഈ സിനിമയിലോട്ട് വരുമ്പോ വില്ലനെതിരായിട്ട് നടക്കുന്ന റിവഞ്ച്, ആ ഒരു റിവഞ്ചിന് അത്രത്തോളം ഒരു ബലം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ഇതില്ലാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ ഫീലിംഗ് ഒന്നും തോന്നിയില്ല. ആ റിവഞ്ചിന് അത്രത്തോളം ഒരു ഫീലിംഗ് വന്നില്ല എനിക്ക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നുള്ളതാണ് തോന്നിയ ഒരു കാര്യം. അതുപോലെ തന്നെ ഒത്തിരി ക്യാരക്ടേഴ്സ് സിനിമയിൽ വരുന്നുണ്ട്, പക്ഷെ പല ക്യാരക്ടേഴ്സും അത്രത്തോളം ഒരു വില കൊടുത്ത് എഴുതപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എഴുതി സിനിമയിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളൊരു കാര്യവും ചെറുതായിട്ട് എനിക്ക് തോന്നി. സിനിമ അപ് ടു എൻഡ് കണ്ടപ്പോൾ പല ക്യാരക്ടേഴ്സിനെയും ആ ഒരു രീതിയിൽ എഴുതിയിട്ടില്ല. അത് നിങ്ങൾക്കും കാണുമ്പോൾ മനസ്സിലാകും. ചിലവരുടെയൊക്കെ വന്നു പോയി എന്നുള്ള ഒരൊറ്റ റോളിലൊക്കെ തീർന്നു പോവുകയാണ് ചില ക്യാരക്ടേഴ്സൊക്കെ. പിന്നെ ഇപ്പൊ പറയുവാണെങ്കിൽ രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ, സിനിമയുടെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ ഒരു അവസാനത്തോടൊക്കെ എടുക്കുമ്പോഴത്തേനും സിനിമ ഒരു ഇമോഷണൽ ഡ്രാമ എന്നുള്ള ആ ഒരു ത്രില്ലിംഗ് എന്നുള്ളതിൽ നിന്ന് മാറി ആ ഒരു ഇമോഷണൽ ഡ്രാമ മോഡിലോട്ട് സിനിമ മാറുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴായാൽ പോലും ആ ഒരു കഥ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഡ്രാമയ്ക്ക് ആ ഒരു പുതുമ എന്നുള്ളതൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പ്രത്യേകിച്ച് ഒരു കഥ നമ്മൾ കേട്ട് വന്നേക്കുന്ന ഒരു കഥ മറ്റൊരു രീതിയിൽ പ്രസന്റ് ചെയ്തു എന്നുള്ളതാണ് ജസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം. മൊത്തത്തിൽ സിനിമ എന്ന് കരുതി ആ രീതിയിലല്ലാട്ടോ, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലാത്ത വരുന്ന ചില കാര്യങ്ങളും ഉണ്ട്. എനിക്ക് പറ്റിയിട്ടില്ലാത്ത ചില കാര്യങ്ങളും സിനിമയിലുണ്ട്. ആദ്യ പകുതി, അതായത് ഇന്റർവെല്ലിന് ശേഷമൊക്കെ കാണിക്കുന്ന ആ ഒരു സീനുകളിലോട്ടൊക്കെ വരുമ്പോൾ പ്രിഡിക്റ്റബിൾ അല്ലാത്ത രീതിയിലും ചില സീനുകൾ സിനിമയിൽ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഞാൻ അധിക കാര്യങ്ങളൊന്നും പറയുന്നില്ല. മൊത്തത്തിൽ സിനിമ എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. അപ് ടു എൻഡ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ആവറേജ് ഫീലിംഗ് തന്നൊരു സിനിമ തന്നെയാണ് തീർച്ചയായിട്ടും ഇത്. ഫാമിലി ആയിട്ടോ കുട്ടികളായിട്ടോ എങ്ങനെയായാലും കണ്ട് ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ്. നിലവിൽ തിയേറ്ററുകളിലെ സിനിമ അവൈലബിൾ ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഈ പറഞ്ഞ രീതിയിൽ തന്നെയുള്ള ഒരു ആവറേജ് എക്സ്പീരിയൻസ് ആണ് സിനിമ എനിക്ക് തന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഒരു റിലീസിങ് സിനിമ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ചെറിയ സിനിമകളിലൊക്കെയുള്ള നല്ല സിനിമകൾ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.